എന്നെ അങ്ങ് നാളെ അങ്ങ് എവിക്റ്റ് ചെയ്ത് വിട്ടാ മതിയായിരുന്നു. കുറെ പ്രേക്ഷകർ ഇങ്ങോട്ട് പിടിച്ചു നിർത്തുന്നവര്. ദയവ് ചെയ്ത് എന്നെ പറഞ്ഞു വിടും, എനിക്ക് വയ്യ ഒറ്റയ്ക്ക്.
എങ്ങനെയുണ്ട്? എന്തൊക്കെയായിരുന്നു കൊറേ പ്രേക്ഷകരെന്നെ പിടിച്ചു വെച്ചോണ്ടിരിക്കുക എന്നുള്ളത്. എന്തുണ്ടൊക്കെയാണ് എന്നെ പിടിച്ചോണ്ടിരിക്കണത്. എനിക്ക് വയ്യ പാത്രം കഴുകാൻ, തല ചൊറിഞ്ഞ് നാട്ടുകാരെ മുന്നിൽ നാണം കിടന്ന് വയ്യ, എന്നെ അങ്ങ് പുറത്താക്കുന്നാണ് രണസുന പറഞ്ഞത്. ഒന്നും രണ്ട് തവണ അല്ല, ഒരു 3-4 തവണ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വീട്ടിൽ പോണം വീട്ടിൽ പോണം എന്നുള്ളത്. സഹി കെട്ടുകൊണ്ടാണ് പുറത്താക്കിയിട്ടുള്ളത്. അല്ലാതെ രേണുസുതിക്ക് ലാസ്റ്റ് പോണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അവിടെ തുള്ളിച്ചാടി ഓണാഘോഷ പരിപാടിയിലൊക്കെ വന്ന് സെറ്റായി നിന്നതാ. വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല പുറത്താക്കും എന്നുള്ളത്. ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇങ്ങോട്ട് പോരെ മോളെ, ഇനി അവിടെ നിന്ന് സമയം കളയണ്ട എന്നുള്ളത്. കേട്ടില്ലേ? പ്രേക്ഷകരെ കുറ്റം പറഞ്ഞിട്ടാണ് അവസാനം അവിടെ നിന്ന് ഇറങ്ങി പോന്നിട്ടുള്ളത്. കൊള്ളാം. എന്തൊക്കെയായിരുന്നു ആളുകൾ നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് അടിച്ച് അവസാനം പോസിറ്റീവ് അടിക്കാൻ തുടങ്ങി. അപ്പൊ എന്തായി? അതാണ് ആ പ്രേക്ഷകർ കിട്ടുന്ന നല്ല കൊട്ടും കൊടുത്തിട്ടാണ് ആള് പതുക്കെ ഇങ്ങോട്ട് പുറത്ത് വന്നിട്ടുള്ളത്. ഇനി എന്തായാലും പുറത്ത് കാണാം. ഈ ബിഗ് ബോസ് ഇങ്ങനെ തള്ളി തള്ളി നിൽക്കണ കാരണം കൊണ്ട് ചിലപ്പോ അത് ആളുകൾ അധികം കാണാൻ സാധ്യതയില്ല. കാരണം ബിഗ് ബോസിലേക്ക് തന്നെയാണ് ഒഴുകി വരുന്നത് എല്ലാവരും. അപ്പൊ ഇനി ചിലപ്പോ ഇവരുടെ കോപ്രായത്തരങ്ങൾ ചിലപ്പോ കാണില്ലായിരിക്കാം. നമുക്ക് എന്തായാലും തുടർന്നങ്ങ് കാണാം.
എന്ത് പറ്റി Renu?
ഒന്നും പറ്റിയില്ല.
പോണോ വീട്ടിൽ പോണോ? അല്ല, ഇപ്പോഴും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം ഞാൻ അത് വരാം, എന്നിട്ട് നമുക്ക് പോവാം, ഇന്ന് പോവാം.
ഇനി പോണം. പോവണ്ട, ആഗ്രഹം തിരിച്ചും മറിച്ചും കളിച്ചോണ്ടിരിക്കുകയാണേ. ലാലേട്ടൻ അങ്ങനെ ചോദിച്ചപ്പോ എന്റെ സ്കൂളിലെ കുട്ടികള് ഇങ്ങനെ പറയല്ലോ, ആരാടാ അത് ചെയ്ത് ചോദിച്ചാ ആ സാധനം എനിക്ക് ഓർമ്മ വന്നു കിട്ടാ.
എന്താണ് വീണ്ടും എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ്? ഇതെന്തറിയാ, ഇത് തമാശയാണോ സീരിയസ് ആണോ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ശരിക്കും വീട്ടിൽ പോണോ?
ഇടയ്ക്ക് വിഷമം വരും പറയുന്ന കേട്ടോ.
അങ്ങനെ അത് ശരി. നമ്മളിപ്പോ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നു, ആ കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്തുകൊണ്ട് ആ കുട്ടിയെ വിട്ടുകൂടാന്ന്? ആ കുട്ടിയെ പൂട്ടിയിട്ടിരിക്കുകയാണോ നിങ്ങൾ? അതിനെ വിട്ടുകൂടെ? അപ്പം നമ്മളൊരു കാര്യം ഞാൻ തീരുമാനമെടുക്കാം, ഇന്ന് ഞങ്ങളൊരു തീരുമാനമെടുക്കാം കേട്ടോ.
ആ ഒരു ചളിക്ക് ഇളിമ്പിയായ മോന്ത കണ്ട ഇടയ്ക്ക് ഇങ്ങനെ തോന്നണതാണ് ചേട്ടാ. അതിന്റെ ഇടയിൽ കുട്ടി കുട്ടി ലാലേട്ട ആരെ കുട്ടി കുട്ടി എന്ന് വിളിച്ച് ഞാൻ അതിന്റെ ഉള്ളിൽ കുറെ നിറഞ്ഞു നോക്കിയാണ് ഫാത്തിമ എന്നിട്ട് അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട് എന്നുള്ളത്.
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു ഇങ്ങനെ ഇതിന്റെ ഫ്രണ്ടിൽ പോയിട്ട് പോണം പോണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ കൂടെ വരണം എന്ന്. അപ്പോൾ ഇപ്രാവശ്യം വന്നോളൂ, എൻ്റെ കൂടെ വരൂ.
ഓക്കെ.
സന്തോഷായില്ലേ കുടുംബ പ്രേക്ഷകരെ, രണസുതിയുടെ ആരാധകരെ സന്തോഷായില്ലേ? ചേച്ചി പോയി, ചേച്ചി പോയി. ഇനി അവിടെയുള്ള ചുമരുകളും അവിടെയുള്ള കട്ടിലുകളിലൊക്കെ പേനുകളുടെ ബലിയർപ്പണങ്ങൾ അവസാനിച്ചു എന്നുള്ളതാണ്. നെവിനൊക്കെ അടുത്ത് വന്ന് ഓരോന്ന് പറയുമ്പോ ഓരോ പേനും പിടിച്ച് പൊട്ടിച്ച് ആഹ്ലാദം പ്രകടിപ്പിച്ചിരുന്ന രണസുന ഇനി വീട്ടിനകത്ത് പേൻ ചീർപ്പുമായിട്ട്. കൊള്ളാം. എന്തായാലും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ അവസാനം ലാലേട്ട അങ്ങ് തൂക്കിയാ പോര് എന്ന് പറഞ്ഞു. ആകെ ബ്ലിങ്കു ആയിട്ടാ ചമ്മിയൊരു വിധായി. അയ്യോ.
എന്റെ പൊന്നു തത്തമ്മ കണ്ണുമില്ലേ? കണ്ണും ഒന്നുമില്ലാത്തതിനോട് എന്നാ പറഞ്ഞു?
നല്ലൊരു സ്റ്റാർട്ടപ്പിനൊരു സെറ്റായി വരുമായിരുന്നു. അപ്പൊ തന്നെയാണ് കണ്ണില്ലാത്ത തത്തുമ്മ. അവര് ബിഗ് ബോസിൽ വന്ന് കാണിച്ചതിൽ ഭയങ്കര ഇമോഷണൽ ആയിട്ടൊരു സാധനം കൊണ്ടുവരാൻ ശ്രമിച്ചൊരു സ്ഥലത്ത് ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയൊരു സാധനമാണത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ക്ലിപ്പ് ഇവിടെ കാണിച്ചത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആ,
Renu വിനെ ഞങ്ങൾ കൊണ്ടുപോവാണ്. കാര്യം Renu വിന് എപ്പോഴും പോയിട്ടെ പോണം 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 എന്ന് പറഞ്ഞിരിക്കുക.
എന്തായാലും പോണം പോണം എന്ന് പറഞ്ഞപ്പോ ഓണത്തിനന്ന് കൊണ്ടല്ലോ ലാലേട്ടാ, നല്ല കാര്യമാണ്. അതിനെ ഈ ഭാഗത്തൊന്നും കൊണ്ടല്ലേട്ടാ, ഗ്രാൻഡ് ഫിനാലയുടെ അന്നൊന്നും തീരെയും കൊണ്ടുവരില്ലേ, അത് പൊക്കോട്ടെ. എന്റെ പൊന്നേ, ഇത്രയും കാലം ആളുകൾ സഹിച്ച തന്നെ വലിയ സംഭവമാ. ഈ ബിഗ് ലൂസിൽ വന്നപ്പോഴേ 2 ദിവസമൊക്കെ ഉണ്ടായിരുന്നു എന്റെ സുധിച്ചേട്ടായി എന്നൊക്കെ പറഞ്ഞുള്ള സാധനം. പിന്നെ അവസാനിച്ച് സമാധാനമായിട്ട് ഒരുപാട് പ്രേക്ഷകർ ഇരുന്നിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ അതാ വീണ്ടും പുറത്തേക്ക് വിട്ട്. ആ എന്തായാലും നോക്കാം ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നത് എന്നുള്ളത്. നമുക്കിനി പ്രധാനപ്പെട്ട ആ ഒരു വിഷയത്തിലേക്ക് കടക്കാം. മസ്താനി ഗ്രിൽഡ് ഒന്ന് കാണാം.
മസ്താനി ഒന്ന് എണീറ്റ് നിൽക്കോ മസ്താനി.
ആ ലാലേട്ടോ.
അതായത് അപ്പാനി അവിടെ നിന്ന് പോയപ്പോൾ മസ്താനി നേരെ ഓടി വന്ന് ബിഗ് ബോസിനോട് വളരെയധികം നന്ദി പറഞ്ഞു.
യെസ്.
അതെന്താണ് അങ്ങനെ പ്രത്യേകമായിട്ട് പറയാൻ കാര്യം? അപ്പാനി പോയതിന്റെ സന്തോഷമാണോ? ഒരാൾ ആ വീട്ടിൽ നിന്ന് സന്തോഷമാണ്.
എനിക്ക് സന്തോഷമായിരുന്നു ലാലേട്ടാ. എനിക്ക് ഇതുവരെ ഉള്ളതെല്ലാം ഒരു ഗെയിം സ്പിരിറ്റിൽ തന്നെയാണ് എടുത്തത്. ഇതുവരെ എല്ലാവരുമായിട്ടുള്ള വഴക്കുകളും കാര്യങ്ങളും അതിനുശേഷം ഞാൻ മിണ്ടാറുമുണ്ട്. പക്ഷേ അപ്പാനി കഴിഞ്ഞ ദിവസം നൈറ്റ് ഒരു വെസലിന്റെ പേരിൽ ഒരു ഇഷ്യൂ ഉണ്ടായി. ലാൽ സർ അത് കണ്ടു കാണും. അപ്പോ അതിന്റെ പേരിൽ ഈ ഭാഗത്ത് നിന്നിട്ട് എന്നെ വളരെ വൃത്തികെട്ട ഒരു വേർഡ് പറഞ്ഞു. അതെനിക്കിവിടെ പറയാൻ പറ്റില്ല. അതിവിടെ ഇത്രയും ചീത്ത പറയുന്ന ആളുകളുടെ ഇടയിൽ പോലും ആരും പറയാത്ത അത്രയും മോശമായിട്ടുള്ള ഒരു വേർഡായിരുന്നു.
അയ്യോ, വല്ലാത്തൊരു വേടാവൂല്ലോ. അപ്പൊ അത് നമ്മള് കണ്ടിട്ടില്ല കേട്ടാ. കണ്ടിട്ടുള്ള ആളുകളൊന്ന് കമന്റ് ഇട്ടിട്ട് എന്താന്ന് പറയണേ. അപ്പൊ അത്രയും വൃത്തികെട്ടൊരു വേർഡ് പറഞ്ഞു. പക്ഷെ റെണ ഫാത്തിമയ്ക്ക് എന്തോ നടുവിരലെന്തോ ചൂണ്ടിക്കാണിച്ചു കൊടുത്തെന്നോ അങ്ങനെ എന്തൊക്കെ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ അത് കണ്ടു കാണുമല്ലോ എന്ന് പറയുന്നുണ്ടല്ലോ. ലാലേട്ടനെ വെറും ഒരു ഇതാക്കിക്കൊണ്ടാണ് അവളിപ്പോ അത് പറഞ്ഞത് കേട്ടോ. കാരണം പുറത്തുനിന്ന് അകത്ത് വന്ന് എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും എത്തിച്ചു കൊടുത്ത ആളാ ലാലേട്ടൻ. അതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ലാലേട്ടൻ 8ന്റെ പണി കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ആ അടുത്ത ഫസ്റ്റ് ആഴ്ചയിൽ തന്നെ പോവാനുള്ള ഒരു സാധ്യത ഉണ്ട്. എന്തൊക്കെയായാലും ഒരു നല്ല മൈൻഡ് ഗെയിം അവിടെ കളിക്കുന്നുണ്ട്. തമ്മി തല്ലിക്കുന്ന നാരദ പരിപാടി കാണിച്ചിട്ടാണെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള ഒരു ശ്രമം മസ്താനി അവിടെ കാണിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അപ്പൊ ശരത്ത് പോയപ്പോ 2-3 ആൾക്കാർ നിന്ന് കരയുന്നു, ഒരാള് തുള്ളിച്ചാടുന്നു, ഭയങ്കര സന്തോഷം പ്രകടിപ്പിക്കുന്നു. ഇതൊന്നൊരു തെറ്റായ കാര്യമായിട്ട് ഞാനും കാണുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ആളുകൾ പുറത്താവുമ്പോഴാണല്ലോ അവർക്ക് കപ്പിലേക്ക് എത്താനുള്ള ആ ഒരു സാധ്യതകൾ കൂടുന്നത്. അതിന്റെ ഒരു കാരണം കൊണ്ടൊക്കെ തന്നെയാണെന്നുള്ളതാ. പക്ഷെ എന്റെ ജീവിതാഭിലാഷമായിരുന്നു ഇത് എന്ന രീതിയിലൊക്കെ പറയുമ്പോ ഏത് ഒന്ന് കാണാത്.
അത് കഴിഞ്ഞ
മോള് പോവും. മോളുടെ ഭാഷയും ശരിയൊന്നുമല്ല. സ്വന്തമായിട്ട് തിരുത്തിയിട്ട് ബാക്കിയുള്ളവരെ ചൂണ്ടിക്കാണിക്കും.
സ്വന്തമായിട്ട് ചിന്തിക്കുക, തിരുത്തുക എന്നതിന് ശേഷം മോള് പറയുന്ന് പറഞ്ഞ വാക്ക് കറക്റ്റാ. അത് ലാലേട്ടൻ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് കാണിപ്പിക്കുക. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞിട്ടില്ലേ, മോള് ഞാൻ അവിടെ പോയിട്ട് ഇരുന്ന് കരഞ്ഞോ? അത് അവരെന്തുകൊണ്ടാണ് കരയുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ഫസ്റ്റ് ദിവസം മുതലേ ഉണ്ട്. 30 ദിവസം ആയിട്ടുള്ളൂ എങ്കിൽ പോലും അവർക്കൊരു സൗഹൃദം ഉണ്ടായിട്ടുണ്ടാവും. അത് മസ്താനിക്ക് ഇന്നലെ കയറി ചെന്നാലും മനസ്സിലാവൂല. അതവിടെ നിൽക്കട്ടെ. ലാലേട്ടൻ പറയുന്നുണ്ട് എന്താണ് മസ്താനി എന്നുള്ളത്.
മസ്താനി മസ്താനി മലയാളം അല്ലാതെ ഇംഗ്ലീഷിലൊക്കെ ചില വാക്കുകൾ പറയുന്നത് ഞങ്ങൾ കേൾക്കുന്നുണ്ട് കേട്ടോ. എന്താ ഡബിൾ ഡാഡി സിൻഡ്രോമോ കേൾക്കൂ, പിന്നെന്താ പീനട്ടോ, അതൊക്കെ ഞങ്ങൾക്കറിയാം എന്താണെന്ന് കേട്ടോ. അതിനുള്ള ശിക്ഷ ഞാൻ തരാം, ഇരിക്കും. കാര്യം നേരത്തെ അപ്പാനിയെ പറ്റി പറഞ്ഞ ഒരാളാണ് ഇത്തരം കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നത്. മലയാളമായാലും ഇംഗ്ലീഷായാലും ഏത് ഭാഷയായാലും ഏത് ലാംഗ്വേജ് ആയാലും അല്ലേ, നമ്മൾ പറയുമ്പോൾ പിന്നെ കൈവിരലുകൾ കൊണ്ട് ഓരോന്ന് കാണിക്കുക, അതൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങളിതെല്ലാം കാണുന്നതാണ്. ഒന്നുമില്ലെങ്കിലും നിങ്ങളെക്കാളും കുറേ ഓണം ഉണ്ട് ഒരാളല്ലേ ഞാൻ.
അതെ അതെ, ഒരു ഓണല്ല, ഒരു 10-50 ഓണം എക്സ്ട്രാ ഉണ്ട ആളെടുത്താണ് ഈ മാതിരി ഊളത്തരേറ്റ് മസ്താനിയെ വന്നിരിക്കുന്നത്. ലാലേട്ടൻ ഒന്ന് ഊക്കി അല്ലേ, ലാലേട്ടനൊക്കെ കാണുന്നതല്ലേ എന്നുള്ളത്. ലാലേട്ടൻ എല്ലാം കാണുന്നുണ്ടെന്ന് മനസ്സിലായില്ല മസ്താനി. അപ്പോ ഈ ഒരു ഗെയിമിൽ എന്ത് ഊളത്തരം കാണിക്കുക എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ തോളത്തിരുന്ന് ചെവി തിന്നാന്നൊക്കെ പറഞ്ഞ ശരിയാണോ? അനുമോൾക്ക് മസ്താനി നല്ല 8ന്റെ പണിയിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ആരും കാണാതെ പോവല്ലേ.
അല്ല, എന്നെ കുറെ കാര്യങ്ങൾ പറഞ്ഞു, ഫേക്ക് ആണ്, you are like you fake, you look plastic. And ഇപ്പം ഇവള് പറയുന്ന അനുമോളാണ് ഇവളോട് പറഞ്ഞത്, ബട്ട് ഇവൾ എന്നെ ഡയറക്ട്ലി ആയിരുന്നു പറഞ്ഞത്.
അല്ല, അനുമോള് വന്ന് ഇങ്ങോട്ട് എന്നോട് ചെവിയിൽ പറഞ്ഞു, ഞാനത് ഒച്ചയിൽ പറഞ്ഞു, അത്രേ ഉള്ളൂ.
അനുമോൾ ചെവിയിൽ എന്തിനാ പറയണ്ടത്? ഡയറക്ട്ലി പറയാൻ പാടില്ലേ?
അത് അനുമോളുടെ വാർത്തയായിരുന്നു ഇവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്,
ഒരു വിഷയം കൂടി ഉണ്ടോ?
ഇവര് രണ്ടുപേരും ഫ്രണ്ട്സ് ആണ്.
പക്ഷേ ഒച്ചയിൽ പറഞ്ഞത് അവളാണ്.
ഇവർ രണ്ടുപേരും അല്ല, ഇവര് രണ്ടുപേര്.
ഞങ്ങൾ ഫ്രണ്ട്സ് അല്ല ലാലേട്ടാ.
അപ്പൊ പിന്നെ അനുമോൾ ചെവിയിൽ പറഞ്ഞപ്പോ എന്തിനാ നിങ്ങൾ എന്നോട് പറഞ്ഞത്?
അനുമോൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ
എങ്ങനെയുണ്ട് ഇപ്പോ? അനുമോളുടെ തോളത്ത് കയറി ഇരുന്നിട്ടേ എല്ലാം പറഞ്ഞു കൊടുക്കായിരുന്നു, മോളെ നീ അങ്ങനെയാണ് പുറത്ത്, ഇവരിങ്ങനെയാണ് അകത്ത്. അങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് നല്ല സെറ്റാക്കി വെച്ച് ആദ്യം കട്ടപ്പ എന്നൊരു കാര്യം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തത് മസ്താനിയാണ്. അതേ മസ്താനിയോട് പറഞ്ഞ ഒരു കാര്യത്തെ നേരെ വന്ന് ഗിസേലിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, നീ പ്ലാസ്റ്റിക് ആണ് എന്നുള്ളത്. അതായത് പ്ലാസ്റ്റിക് സർജറി, ഒരുപാട് ഒരുപാട് സർജറികൾ ചെയ്തിട്ടാണ് അവരുടെ ആ ഒരു രൂപം ഈ ഒരു രീതിയിലേക്ക് എത്തിയിട്ടുള്ളത്. പഴയൊരു രൂപം ഞാൻ ഏതോ ഒരു TV പ്രോഗ്രാമിൽ കണ്ടിട്ടുണ്ട്. അപ്പോ അവൾ പ്ലാസ്റ്റിക് ആണ് എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ ഞാനൊരു മോശം വാക്കായിട്ട് കാണുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവരത് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തു എന്ന് തന്നെ പറയാം അല്ലെ. പക്ഷെ മസ്താനി പറഞ്ഞ വാക്ക് കേട്ടില്ലേ? എന്നോട് അവള് പറഞ്ഞപ്പോ ഞാൻ അവിടെ വന്ന് പറഞ്ഞെന്താണ് എന്നുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത് നാരദനാണ് എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം, ഈ മസ്താനി പറഞ്ഞ വാക്കുകൾ കൊണ്ട് സങ്കടപ്പെട്ട് കരയുന്ന ഒരാളാണ്. നമ്മളത് തമാശയായിട്ട് എടുത്തതാണെങ്കിൽ പോലും ഇപ്പൊ അതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം.
മസ്താനി വന്നിട്ട് പറയാണ്, അന്റെ ഇവിടെ അന്റെ അറബി കല്യാണത്തിനെ പറ്റിയിട്ട് എല്ലാരും അറിഞ്ഞ്, എന്റെ വീട്ടുകാര്, എന്റെ എന്റെ അറേബ്യയിലെ
കല്യാണോ? ഉമ്മയുടെ.
ഉവ്വ് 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 ഒമാൻ.
രണ്ട് മാരേജ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞതല്ലേ, അത് പറഞ്ഞ്.
ആ. ആ. ഉവ്വ്.
പിന്നെ എൻ്റെ വീട്ടിലെ സംസ്കാരം, എൻ്റെ സ്വഭാവം എന്താണെന്നും ഒക്കെ മനസ്സിലായി. എൻ്റെ ചെക്കൻ്റെ വീട്ടിൽ എന്നെ കേറ്റോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
ഓക്കെ, തൊട്ടടുത്ത് നിന്നിട്ട് കുട്ടിയെ സമാധാനിപ്പിക്കുന്നത് ആരാണ്? അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് പലയിടങ്ങളിലും ഈ മസ്താനിക്ക് എതിരെ സംസാരിക്കുന്നത് കൊണ്ട് മസ്താനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അതാണ് മസ്താനി ഇവിടെ തുള്ളിച്ചാടി എന്നുള്ള കാര്യം നമുക്കറിയാം. ഇവിടെ ഈ ഒരു പെൺകുട്ടിയെ പുറത്തു നിന്ന് അകത്ത് വന്നതിന് ശേഷം പുറത്തുള്ള ഒരു കാര്യം പറഞ്ഞ് ട്രിഗർ ചെയ്യാൻ പാടുവോ? പാടു പൊന്നുമക്കളെ? പാടൂല. അകത്ത് എന്ത് ഊളത്തരം കാണിക്കുന്നത് പോലെയല്ല പുറത്ത് നിന്ന് വന്ന് ഇങ്ങനെയാണ് നിന്റെ നാട്ടിൽ എന്ന് പറയുന്നത്. ഊളത്തരല്ലേ? ഞാനിനി ഒരു സൈക്കോ നടത്തം കാണിച്ചു തരാം. നടന്നു പോണ പോക്ക് കണ്ടില്ലേ? അതായത് അവിടെ ട്രിഗർ ചെയ്തിട്ടുണ്ട്, അവരെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. അവൾക്കത് എത്രത്തോളം നൊന്തു എന്നറിയാൻ വേണ്ടി ഒരു നോട്ടം നോക്കി അവിടെ ആരൊക്കെയുണ്ട് എന്നുള്ള ആ ഒരു സ്കാനിങ് നടത്തിയിട്ട് മസ്താനി ഒരു പോക്ക് പോകുന്നുണ്ട് സ്ലോ മോഷൻ. എനിക്ക് കാണുമ്പോ തനി നാരദനായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഈ വർഷത്തെ നാരദ പുരസ്കാരം ആർക്ക് കൊടുക്കണം? ഇവൾക്ക് തന്നെ കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരസലുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരസലുകൾ കൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞിട്ടില്ല, ഇനിയും കിടക്കുന്നു കാണാന്.
അപ്പാനി പറഞ്ഞ മോശമായി പോയി, സമ്മതിച്ചു.
റെസ്പെക്ട് ചെയ്യില്ല.
പക്ഷെ നിന്നെ തെറി വിളിച്ച ഒറ്റ കാരണം കൊണ്ടിട്ടല്ല പോയത്.
അതിനുശേഷം ഇവിടെ വിളിച്ചേണ്ടാ, അല്ലെങ്കിൽ ഞങ്ങൾ അടുത്തോട്ട് നോമിനേറ്റ് ചെയ്തിരിക്കുമായിരുന്നു. പോയത് നന്നായി.
ആയിക്കോട്ടെ, പക്ഷെ ഇന്ന് അപ്പാനി പോയെങ്കിൽ അടുത്ത ആഴ്ച മോള് പോകും കേട്ടോ.
അടുത്തത് നീ ആയിരിക്കും. എനിക്ക് ഇനി പ്രശ്നമില്ല പോയാലും. പിന്നെ ജസ്റ്റ് മിസ്സാ. അടുത്ത ആഴ്ച പാക്ക് ചെയ്ത് വെച്ചോ.
പറയുന്ന നോക്ക്, രണ്ട് നോമിനേഷനിൽ ഡയറക്റ്റ് ആണ് ലാലേട്ടൻ കൊണ്ട് ഇട്ടിട്ടുള്ളത്. ഈ ഊളത്തരം വൃത്തികേടുകൾ പറഞ്ഞു നടന്നതിനുള്ള ഒരു പണിയാണ്. പക്ഷെ അതല്ലല്ലോ ലാലേട്ടാ ശരിക്ക് ചെയ്യേണ്ടത്. കുറെ കാര്യങ്ങൾ അവിടെ വന്നിട്ട് വിളമ്പി കൊടുത്തിട്ടില്ലേ, എടുത്ത് ദൂരെ കളയണ്ടേ? കഴിയില്ല. ഈ ആഴ്ചയിൽ എന്തായാലും പോകുന്ന ഞാനും വിശ്വസിച്ചിരിക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ഹേറ്റേഴ്സ് ഉണ്ട് എന്ന് കമന്റ് ബോക്സ് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. മസ്താനിയോട് അത്രമാത്രം ദേഷ്യമുള്ള ആളുകൾ എന്നുള്ളത്. പിന്നെ നമ്മളും കണ്ടുകൊണ്ടിരിക്കണല്ലേ മസ്താനിയുടെ ഒരു പൊറോട്ട് നാടകം, നാരദ പരിപാടികളൊക്കെ. ബിന്നിയോട് പറയുന്ന ഒരു കാര്യമാണ്, അടുത്ത ആഴ്ചയിൽ പെട്ടി പാക്ക് ചെയ്തോ പൊക്കോളൂ എന്നുള്ളത്. ജീവിതാഭിലാഷം പോലെയാണ് അവർ പറയുന്നത്. അതായത് അപ്പാനിയെ പുറത്താക്കാൻ കഴിഞ്ഞ അത് മതി എന്നുള്ളത്. അപ്പൊ ബിഗ് ബോസിലെ കപ്പടിക്കാൻ വേണ്ടി വന്നതല്ലേ. അനുമോള് പറഞ്ഞിട്ടുണ്ട് കപ്പടിച്ചില്ലെങ്കിൽ ബാത്റൂമിലത്തെ കപ്പയെങ്കിലും ഞാൻ കൊണ്ടുവരുന്നുള്ളത്. മസ്താനിക്ക് അങ്ങനെയുള്ള ആഗ്രഹം പോലും ഇല്ല എന്നാ പറയുന്നത്. നോക്കിക്കൊള്ളാം.
മസ്താനി, എന്തൊക്കെയാണ് കുട്ടി ഇതൊക്കെ? നിങ്ങളുടെ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയാനാണ് അവിടെ വന്നിരിക്കുന്നത്. എന്ത് പറഞ്ഞിട്ടാണ്? കണ്ണുകൊണ്ട് നോക്കണ്ട, കാര്യം പറഞ്ഞാൽ എന്റെ അടുത്ത് നോക്കി സംസാരിക്കണം. എന്താ, എന്തിന്റെ അസുഖമാണ്? ഇവിടെ ഷോയ്ക്ക് വന്നതല്ലേ, കളിക്കാൻ വന്നതല്ലേ? എന്നിട്ട് എന്താ കാണിക്കുന്നത്? പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയാൻ പാടില്ലെന്നുണ്ട് എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്?
കണ്ടത് മാത്രമേ പറഞ്ഞു.
ആണോ?
ഗെയിം
ഞാൻ കാണിച്ചു തരട്ടെ എന്തൊക്കെ പറഞ്ഞിട്ടുള്ളതെന്നാണ്. ഞങ്ങൾ കാണിച്ചു തരട്ടെ, കാണിച്ചു തരട്ടെ?
ഞാൻ ഗെയിമില് ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്തത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പുറത്ത് ഇവരുടെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞുതരാം. അത്
അതെന്ത് ഊളത്തരാ?
ഇവര് പുറത്തു നിന്നും ഇവരെ ബിഗ് ബോസിലെ സാധനങ്ങൾ മാത്രമേ കണ്ടിട്ട് അത് പറഞ്ഞു എന്നുള്ളത്. അനീഷിന് എന്താ പറഞ്ഞേ? രേണുസുധി എന്താ പറഞ്ഞിട്ടുള്ളത്? അതേപോലെ തന്നെ അനുമോളോട് എന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്? രണ ഫാത്തിമ എന്താ പറഞ്ഞിട്ടുള്ളത്? എല്ലാവരോടും പലതും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇല്ലേ? ഡയലോഗ് അടിക്കൊരു കുറവുമില്ല. ഇനി അപ്പാനി ശരത്തിനോട് ഇവർക്ക് ദേഷ്യം കൂടാനുള്ള തുടക്ക സമയത്തുണ്ടായ സാഹചര്യങ്ങൾ കൂടി ഒന്ന് ഞാൻ കാണിച്ചു തരാം, ഒന്ന് കാണാം.
എനിക്കറിയില്ല പറയുന്നത് തെറ്റാണോ ശരിയാണോ, ലൈക്ക് റൂളിന് അഗെയിൻസ്റ്റ് ആണോ. ബട്ട് ഇത്രയും അവൾ കിടന്ന് ഷോ ഓഫ് കാണിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ ഫസ്റ്റ് ഡേ ഇവൾ കിച്ചണിൽ കയറിയ സമയം ഇവൾക്ക് കൊടുത്ത ഒരു ബ്രൗൺ ആൻഡ് ബ്രൗൺ ഒരു കോട്ട് സെറ്റ് പോലത്തെ സാധനമുണ്ട്. അതിട്ടിട്ട് നിങ്ങൾക്ക് വിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. വിങ്സ് ഒക്കെ ഉണ്ടായ സമയത്ത് ചപ്പാത്തി വരുത്തുന്ന ഒരു സീനാണ്. കൂടെ ആരൊക്കെ നിൽക്കുന്നുണ്ട് എനിക്ക് അത് ക്ലിയർ ആയിട്ട് ഓർമ്മയില്ല. ബട്ട് ആ വീഡിയോ ഞാൻ സേവ് ചെയ്ത് എന്റെ ഫോണിൽ വെച്ചിട്ടുണ്ട്.
ശ്രദ്ധിക്കുക മസ്താനി, ഒരു കാരണവശാലും പുറത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. ഇത് പറഞ്ഞതല്ലേ?
Sorry big boss.
ഉളുപ്പില്ലാത്ത ബിഗ് ലൂസ് എന്നേ ഞാൻ പറയുള്ളൂ. ഉളുപ്പില്ലാത്ത ബിഗ് ലൂസ്. ഒരുപാട് തവണ പറഞ്ഞിട്ടും വാണിങ്ങുകൾ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഈ വാണിങ്ങുകൾ മാത്രം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ കടുപ്പിച്ചാൽ മാത്രമേ അടുത്ത സീസണിൽ വരുന്ന ആളുകൾ ഇത് പറയാതിരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. വൈൽഡ് കാർഡ് എൻട്രി, ഊള എൻട്രി ആയിപ്പോയി. ഈ ഒരു സമയത്ത് അപ്പാനി ശരത്ത് ശരിയായ രീതിയിൽ ഇടപെടൽ നടത്തി. ഇതാണ് അവരോട് ദേഷ്യം ഉണ്ടാവാൻ കാരണം. അതൊന്ന് കാണുങ്ങൾ.
അല്ല ആയി,
എത്ര തവണ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് പറയല്ലേ പറയലേന്ന്?
അല്ല കുഴപ്പമില്ല, എന്നാലും ബിഗ് ബോസ് വിളിക്കുമല്ലോ.
ഇത് ഇങ്ങനെ ആവണം. നമുക്കും ആഗ്രഹമുണ്ട് പുറത്തെ കാര്യങ്ങൾ അറിയാനായിട്ട്.
കുഴപ്പമില്ല, ബിഗ് ബോസ് പറഞ്ഞില്ലേ മിണ്ടാണ്ടിരിക്കുന്നുള്ള ഡയലോഗ് അടി. അയ്യയ്യയ്യയ്യയ്യേ, ബിഗ് ലോസ് തനി അതാണല്ലോ എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത് കേട്ടോ. ഇതൊക്കെ ദൂരെ കളയേണ്ടതാണ്. ആ ഓക്കെ, എന്തായാലും ആവട്ടെ. ഇനി നമുക്കൊരു ഇന്റർവ്യൂവിന്റെ കഷ്ണം കാണാവേ. ഇപ്പൊ കീരിയും പാമ്പിനും പോലെ തല്ലുകൂടിയ രണ്ടാള് ഒന്ന് കാണ്.
നമ്മളിപ്പോ ഇത്ര നേരത്തെ ഒരു കോൺവെർസേഷൻ ഭയങ്കര സ്വീറ്റ് ആയിട്ട് ഭയങ്കര ജെന്യുവൻ ആയിട്ട് ഒരു പാവായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പം ആ ഒരു ഷോയിൽ പോയി കഴിഞ്ഞാൽ പല രീതിയിലുള്ള കണ്ടസ്റ്റൻസ് ആയിരിക്കും. അപ്പോൾ അവിടെ ഇൻ കേസ് പോകുന്നുണ്ടെങ്കിൽ, പോകുന്നുണ്ടോ എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. അഥവാ പോകുന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ആ സിംഹക്കുട്ടികൾക്കിടയിൽ ഒരു ആട്ടിൻകുട്ടിയായി പോകുമോ എന്ന് എനിക്കൊരു ഡൗട്ട്. അല്ലെങ്കിൽ പറയും ഞാനല്ല ശരി.
പോകുന്നുണ്ടെങ്കിൽ, പോകുന്നു എന്നുള്ള ഉത്തരമല്ല, പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇത്രയും വലിയൊരു ഷോയിലേക്ക് ഞാൻ പോവുകയാണെങ്കിൽ 100% ആദ്യം ആ ഷോ എന്താണെന്ന് മനസ്സിലാക്കി, ആ ഷോയുടെ ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലാക്കി, ആ ഷോയിലൂടെ എനിക്ക് കിട്ടാൻ പോകുന്ന ഒരു ഓഡിയൻസ് ഉണ്ട്.
ആ.
സിനിമയിൽ ഞാൻ കഴിഞ്ഞ 8 കൊല്ലത്തിൽ അഭിനയിച്ച സിനിമ ജീവിതത്തിനെക്കാട്ടി ഒരു വലിയൊരു ഓഡിയൻസിനെ ഒരു പക്ഷെ എനിക്ക് കിട്ടിയേക്കാം.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്, നന്നായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഇടയത്തെ മ്യൂസിക് ഒന്നിന്റെ പൊന്നു മക്കളെ ഞാൻ ഇട്ടതല്ല കേട്ടാ. ഇതൊരു സബ്സ്ക്രൈബർ അയച്ചെന്താണ് ഞാൻ എടുത്ത് റിയാക്ട് ചെയ്തത്, അത്രേ ഉള്ളൂ. നിങ്ങൾക്കും അങ്ങനത്തെ വല്ല ക്ലിപ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാമിൽ സന്ദീപ് എടപ്പാളിൽ ഒന്ന് അയച്ചെന്നാൽ മതി. അങ്ങനെ കുറെ ആൾക്കാർ അയച്ചു തരലുണ്ട്. ഓക്കെ, അപ്പൊ അപ്പാനി ശരത്തും മസ്താനിയും മുന്നേ ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്. അതില് ബിഗ് ബോസിൽ എത്തുന്നതിന് മുന്നേ ഉള്ളത്, ബിഗ് ബോസിൽ സെലക്ഷൻ കിട്ടുന്ന സമയം മുതലുള്ള സാധനമാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് അതൊക്കെ കുത്തിപ്പോക്കുന്നത് എന്നുള്ളതാണ്. അവിടെ എന്തായാലും അപ്പാനിയും Mastani നല്ല കമ്പനിക്കാരായിരുന്നു കേട്ടോ. വന്ന് എന്തായിരുന്നു, രണ്ടാളും ആട്ടിൻകുട്ടികളെ പോലെയായിരുന്നു അല്ലേ? അപ്പൊ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഇനി വേറെ സംശയമൊന്നും വേണ്ടല്ലോ അല്ലെ? രണ്ടുപേരും തമ്മിൽ തല്ലായിരുന്നു. മസ്താനി തനി സ്വഭാവം കാണിച്ചു. എന്താണ് തനി കൊണമെന്ന് നമ്മൾ കണ്ടു. ഇനി മസ്താനിയെ ഭയങ്കര അടിപൊളിയായിട്ടും ഭയങ്കര ജെനുവിൻ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ പഴയ പ്രാങ്ക് വീഡിയോസ് ഒക്കെ ചെയ്തിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അതിന്റെ വീഡിയോസ് ഒക്കെ ഒന്ന് പോയി കണ്ടാൽ മതി. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എന്നുള്ളതാണ്. ബിഗ് ബോസിലെ നാരദ കഥാപാത്രം തന്നെയാണ് അലങ്കരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ശൈത്യ നടത്തിയ രീതിയിൽ അനുമോൾക്കൊരു പണി കൊടുക്കാനുള്ള ഒരു സാധ്യതകള് ഇവിടെ മസ്താനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അതിന്റെ ഒരു ആദ്യഘട്ടം എന്ന രീതിയിലാണ് ഗിസേലിന് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നത് എന്നുള്ളതാണ്. ലാലേട്ടൻ എന്തായാലും നേരിട്ടിട്ട് പുറത്താക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടാണ് ഞാൻ കൊണ്ട് ഇട്ടിട്ടുള്ളത്. അത് നിങ്ങൾ വോട്ട് ചെയ്യുന്ന ആളുകൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ തന്നെ കാര്യം തീരുമാനമാവും എന്നുള്ളതാണ്. എന്തായാലും ബിഗ് ബോസ് കാണുന്ന ആളുകളുടെ ഒരു പൊതുവികാരം ഞാൻ മനസ്സിലാക്കിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷിനും അനുമോൾക്കും അത്യാവശ്യം നല്ല പിൻബലം ഉണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. അനുമോള് അതേപോലെ തന്നെ അനീഷ് രണ്ട് AN തുടങ്ങുന്ന ആളുകൾക്ക് തന്നെയാണ് കൂടുതൽ ഒരു ഇതുള്ളത്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കപ്പെട്ട ഈ ഒരു ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റുകൾ ഒന്ന് അനീഷ്, അനുമോള്, അക്ബർ, അപ്പാനി, ആര്യൻ. ഈ ആ എന്ന് വെച്ച് തുടങ്ങുന്ന ആളുകൾക്കൊക്കെ കൂടുതൽ കൂടുതൽ റീച്ച് ഉണ്ട് എന്നുള്ളതാണ് അല്ലെ? ഞാൻ ജസ്റ്റ് പേരുകൾ കണ്ടപ്പോ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, എല്ലാവരും എന്താ ആ വെച്ച് തുടങ്ങുന്നവർക്ക് ഇങ്ങനൊരു സംഭവം. അത് ഈ സീസണിൽ മാത്രമാണോ ഇനി മറ്റു സീസണിൽ ഉണ്ടോന്ന് അറിയില്ല. എന്തായാലും പിന്നിൽ നിന്ന് കുത്താൻ വേണ്ടിയിട്ടാണോ മസ്താനി വന്നതെന്ന് നമുക്ക് കണ്ടറിയാം. അത് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. അപ്പൊ പരമാവധി ഷെയർ ചെയ്യുക, താല്പര്യമുള്ള ആളുകൾക്ക് കൂടെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.